കഴിഞ്ഞ രണ്ടാഴ്ചയായി സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും മലങ്കര സഭയിലെ രണ്ടു വൈദികരെ കേന്ദ്രീകരിച്ചുള്ള വാർത്തകളാണ് നിറഞ്ഞു നിന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് വേദനാജനകവും സങ്കടകരവുമായ കാര്യങ്ങളായിരുന്നു. സഭാ നേതൃത്വം എന്തുകൊണ്ട് ശക്തമായ നിലപാടുകളിലേക്ക് പോകുന്നില്ല എന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു, വിശ്വാസികൾ ചോദിച്ചിരുന്നു. മാത്രമല്ല, ഈ രണ്ട് വൈദികർ കുപ്പായം ഇട്ടുകൊണ്ട് നടത്തുന്ന ഈ കാര്യങ്ങളിൽ സഭയിലെ തൊണ്ണൂറ് ശതമാനം വിശ്വാസികളും ആശങ്കയിലായിരുന്നു. ആകമാന ഓർത്തഡോക്സ് സഭകളിലെങ്ങും പരമാധികാരിയോ ഭദ്രാസനാധിപനോ ഇല്ല. നമ്മുടെ പരമാധികാരിയും അധിപനും കർത്താവാണ്. എന്നാൽ ഇവിടെ അടുത്ത കാലത്തായി ചില സ്തുതിപാഠകർ എല്ലാ വേദികളിലും ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ കേൾക്കുന്നത് ചിലർക്ക് അവർ അമാനുഷികരാണെന്ന തോന്നൽ ഉണ്ടാകുന്നത് മാനുഷികമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നിന്നാണ് ഈ തെറ്റുകളുടെ എല്ലാം തുടക്കം. മലങ്കര സഭയുടെ അടിസ്ഥാന ശിലകൾ പണിതിരിക്കുന്നത് ബാർ എബ്രായ എഴുതിയ ഹൂദായ കാനോന്റെ അടിസ്ഥാനത്തിലാണ്. ഹൂദായ കാനോൻ കാലഹരണപ്പെട്ടു എന്ന് സഭയുടെ മുൻ വൈദിക സ്ഥാനി അമേരിക്കയിൽ പ്രസംഗിച്ചത് വിസ്മരിക്കരുത്. ഈ സഭയുടെ എല്ലാ അടിസ്ഥാന പ്രമാണങ്ങളും ഹൂദായ കാനോനിൽ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതാണ്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അത് ഒഴിവാക്കപ്പെടേണ്ടതല്ല. കാലോചിതമായ ചില മാറ്റങ്ങൾ സഭയിൽ വരണമെന്നുള്ളത് ആവശ്യമാണ്. മെത്രാപ്പൊലിത്തന്മാരെ പരസ്യമായി തെറി പറയാനും അധിക്ഷേപിക്കാനും വൈദികർക്ക് എങ്ങനെ ധൈര്യമുണ്ടാകുന്നു എന്നത് ചിന്തിക്കേണ്ടതാണ്. സ്വന്തം അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ചില സഭാസ്ഥാനികൾ ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചതിന്റെ പിന്നാമ്പുറമാണ് ഇതെല്ലാം. ഏതായാലും ഈ രണ്ടു വൈദികർക്കെതിരെ നടപടിയെടുക്കുകയും പുറത്താക്കുകയും ചെയ്യൂ. അപ്പോഴും പീഡന കേസ് ഉൾപ്പെട്ടവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. ചില കൊലപാതകങ്ങൾക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. ആശ്രമത്തിൽ നിന്നും മതിലു ചാടി പെണ്ണ് കെട്ടിപ്പോയ അച്ഛന്മാർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ല. മലബാർ ഭദ്രാസനാധിപനായ തെയോഫിലോസ് തിരുമേനിയെ മാനസികമായി പീഡിപ്പിച്ച വൈദികർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ല. ദേവലോകത്ത് തൊപ്പിയൂരി കുപ്പായത്തോടുകൂടി ശയനപ്രദക്ഷിണം നടത്തിയ വൈദികരെയും കണ്ടില്ലെന്ന് നടിച്ചു. സോദോമ്യ പാപികൾക്കെതിരെയും മൗനം പാലിച്ചു. പാഞ്ചാലി കത്തനാരന്മാരെ കണ്ടില്ലെന്ന് നടിച്ചു. മുക്കുവണ്ടം വിറ്റ വൈദികനെയും അടുക്കളവാതിലിലൂടെ ഇറക്കിവിട്ടു രക്ഷപ്പെടുത്തി. വൈദികനെ തല്ലിയ വൈദികനെയും പുതപ്പിനടിയിൽ ഒളിപ്പിച്ചു. ഇതാകരുത് ഇനിയുള്ള കാലം. ശുദ്ധീകരണത്തിന്റെ കാലം ആരംഭിക്കണം. ഇപ്പോൾ ഇത് ചെയ്യാൻ തോന്നിയ ഭരണാധികാരികളുടെ ആർജവം ഇവിടെ കൊണ്ട് അവസാനിക്കരുത്. ദേവലോകം ശുദ്ധീകരിക്കണം. ഉപദേശകരെ പടിയടച്ച് പിണ്ടം വയ്ക്കണം. പരിശുദ്ധ ബാവയ്ക്ക് ചുറ്റും തലമുറകളായി പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇത്തിൽ കണ്ണികളെ വെളിയിലാക്കണം. മാധ്യമങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഇതും ഒരു പുതപ്പിനടിയിൽ ഒതുങ്ങിയേനെ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.